മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയുന്നു. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: നോ ജാതോ ജായമാനോപി ച സമധിഗതസ്ത്വന്മഹിംനോവസാനം ദേവശ്രേയാംസി വിദ്വൻ പ്രതിമുഹുരപി തേ ആമശംസാമി വിഷ്ണോ തം ത്വം സംസ്തൗമി നാനാവിധം വചനൈരസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ. ഇനി ആ ഭഗവാനെ വീണ്ടും സ്തുതിക്കുകയാണ് bhattathiripad. നോ ജാതഃ ജായമാനഃ അപി, ജാതഃ മുൻപ് ജനിച്ചവൻ, ജായമാനഃ അപി ജനിച്ചുകൊണ്ടിരിക്കുന്നവൻ, ഇപ്പോഴും ജനിച്ചുകൊണ്ടിരിക്കുന്നവൻ, പണ്ട് ജനിച്ചിട്ടുള്ളവരും ഇപ്പോൾ ജനിക്കുന്നവരും ഇനി ഭാവിയിൽ ജനിക്കാൻ പോകുന്നവരും എന്ന് പറഞ്ഞിട്ടില്ല. അതും കൂടി ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അത് എങ്ങനെയായാലും ആരും തന്നെ മുമ്പ് ജനിച്ചിട്ടുള്ളവരും ഇപ്പോൾ ജനിച്ചുകൊണ്ടിരിക്കുന്നവരും ഒന്നും തന്നെ നോ ജാതോ ജായമാനോപിച്ച സമധിഗതസ്ത്വന്മഹിംനഃ അവസാനം, ത്വന്മഹിംനഃ അവസാനം ന സമധിഗതഃ. നോ ജാതോ എന്ന് ആദ്യം തന്നെ ഉണ്ടല്ലോ, ആ ന എന്നുള്ളത് ഇവിടേക്കാണ്. ന സമധിഗതഃ, ജനിച്ചിട്ടുള്ളവരും ഇപ്പോൾ ജനിച്ചുകൊണ്ടിരിക്കുന്നവരും ഒന്നും തന്നെ ത്വന്മഹിംനഃ അവസാനം ന സമധിഗതഃ ന സമധിഗതഃ എന്ന്. ത്വന്മഹിംനഃ അവസാനം, അങ്ങയുടെ മഹിമയുടെ ആ അറ്റം, അവസാനം എന്ന് വെച്ചാൽ അറ്റം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അത് ആ അറ്റം എന്നുള്ളത് അങ്ങയുടെ എത്രത്തോളം മഹിമയുണ്ട് എന്നുള്ളത് ഒരു അവധി വേണ്ടതിന് ആ അവധി ആരും തന്നെ കണ്ടിട്ടില്ല. ജനിച്ചവരാരും കണ്ടിട്ടില്ല, പണ്ട് ജനിച്ചവരും കണ്ടിട്ടില്ല, ഇപ്പോൾ ജനിച്ചുകൊണ്ടിരിക്കുന്നവരും കാണുന്നില്ല. അങ്ങയുടെ മാഹ്യ മാഹാത്മ്യം അത്രത്തോളം ഉണ്ട്. എവിടെ എത്രത്തോളമാണ് അദ്ദേഹം അങ്ങയുടെ മാഹാത്മ്യം എന്നുള്ളത് മുമ്പ് ജനിച്ചിട്ടുള്ളവർക്കും അറിയില്ല, ഇപ്പോൾ ജനിച്ചു കൊണ്ടിരിക്കുന്നവർക്കും അറിയില്ല എന്ന് പറയുകയാണ് bhattathiripad. നോ ജാതഃ ജായമാനഃ അപി, ജനിച്ചവരും ഇപ്പോൾ ജനിച്ചു കൊണ്ടിരിക്കുന്നവരും ഒന്നും തന്നെ അങ്ങയുടെ മഹിമയുടെ അറ്റം കണ്ടെത്തിയിട്ടില്ല. നോ ജാ എന്ന ഇനി ദേവ എന്നാലും അങ്ങനെയൊക്കെയാണെങ്കിൽ ദേവ എന്ന് വെച്ചാൽ ദീപ്തി ഉള്ളവൻ, പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ദേവ ശ്രേയാംസി കുർവൻ, ശ്രേയാംസി വിദ്വാൻ, ശ്രേയാംസി വിദ്വാൻ, ശ്രേയസ് എന്താണ് എന്ന് അറിയാം എനിക്ക്. അതായത് അങ്ങനെ ശ്രേയസിനെ കുറിച്ച് അറിയുന്നതായ എനിക്ക് ഞാൻ ശ്രേയ ശ്രേയാംസി വിദ്വാൻ മുഹു പ്രതിമുഹുരപിതേ നാമ ശംസാമി വിഷ്ണു. അല്ലയോ വിഷ്ണു, ഞാൻ അങ്ങയുടെ നാമങ്ങളെ എപ്പോഴും ശംസിച്ചുകൊണ്ടിരിക്കുന്നു, ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, ജപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. എനിക്ക് എൻ്റെ അങ്ങയുടെ മാഹാത്മ്യത്തിൻ്റെ അവസാനം ആരും അറിയില്ല, ആർക്കും അറിയില്ല. ജനിച്ചവർക്കും മുമ്പ് ജനിച്ചിട്ടുള്ളവർക്കും ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ഒന്നും തന്നെ അങ്ങയുടെ ആ മാഹാത്മ്യത്തിൻ്റെ അവസാനം എന്നറിയില്ല. എന്താ വെച്ചാൽ അത്രത്തോളം കേമാണ് എന്നല്ലാണ്ട് അതിനൊരവധി പറയാനായിട്ട് ആർക്കും സാധിക്കില്ല. ഇത്ര വരെ ഉള്ളൂ ഭഗവാന്റെ മഹാ മാഹാത്മ്യം എന്നുള്ളത് ഒരു ലിമിറ്റേഷൻ ഇല്ല, ഒരു അവധി ഇല്ല അതിനെന്ന് പറയാം, അതിരില്ല. അപ്പം അങ്ങനെ അതിരില്ലാത്തതായിട്ടുള്ള ആ അത് മാഹാത്മ്യം എന്തൊക്കെയാണെന്നുള്ളത് എനിക്കറിയില്ല വാസ്തവത്തിൽ. എങ്കിലും ഞാൻ ആ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് അത് ശ്രേയസ്കരമാണ് എന്നുള്ളതറിയാം. ഭഗവാന്റെ സ്തുതിക്ക് ഭഗവാനെ സ്തുതിക്കുക എന്നുള്ളത് ശ്രേയസ്സിനെ ഉണ്ടാക്കുന്നതാവുന്നു ആണ് എന്നുള്ളത് അറിയാം. മാഹാത്മ്യത്തിൻ്റെ അവസാനം അറിയില്ലെങ്കിലും ഈ അങ്ങയുടെ നാമങ്ങൾ ശ്രേയസ്കരമാണ് എന്നുള്ളത് എനിക്ക് അറിയാം എന്നാണ്. ശ്രേയാംസി വിദ്വാൻ, ശ്രേയസ്സുകളെ അറിയുന്നവനായ ഞാൻ എന്നുള്ളത് ഞാനെന്നവിടെ അർത്ഥം ഉത്തര ഉത്തമ പുരുഷൻ കൊണ്ട് കിട്ടും. ശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുഹു അപി തേ നാമശംസാമി. പ്രതിമുഹു വീണ്ടും വീണ്ടും അങ്ങയുടെ നാമങ്ങളെ ശംസിച്ചുകൊണ്ടിരിക്കുന്നു ഞാൻ, അവയെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങയുടെ നാമങ്ങളെ വീണ്ടും വീണ്ടും ഞാൻ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഉച്ചരിക്കാൻ കാരണം? അങ്ങയുടെ മാഹാത്മ്യം മുഴുവൻ അറിഞ്ഞിട്ടല്ല, അത് ആർക്കും അറിയാൻ സാധിക്കില്ല. പക്ഷേ ഇത് മാത്രം അറിയാം, ശ്രേയസ്കരമാണ് എന്ന് മാത്രം അറിയാ അറിയുന്നത് കൊണ്ട്, അങ്ങയുടെ നാമങ്ങൾ ഉച്ചരിക്കുന്നത് ശ്രേയസ്കരമാണ് എന്നറിയുന്നത് കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അവയെ സ്തുതിക്കുന്നു. സംസ്തൗമി, ആ നാമങ്ങളെ കൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു എന്ന് പറയാണ്. ശ്രേയാംസി വിദ്വാൻ വിദ്വാൻ പ്രതിമുഹുരപിതേ, പ്രതിമുഹു വീണ്ടും വീണ്ടും, നാമ ശംസാമി ഞാൻ അങ്ങയുടെ നാമങ്ങളെ ശംസിക്കുന്നു, ജപിക്കുന്നു, പറയുന്നു എന്ന്. ഇനി തം ത്വം അപ്രകാരമുള്ളതായിട്ടുള്ള അങ്ങയെ സംസ്തൗമി ഞാൻ സ്തുതിക്കുന്നു. സംസ്തൗമി നാനാവിധ നുതിവചനൈഹി, നാനാവിധ നുതിവചനൈഹി നാനാവിധങ്ങളായിട്ടുള്ള പല പ്രകാരത്തിലുള്ളതായിട്ടുള്ള സ്തുതിവചനങ്ങളെ കൊണ്ട്, സ്തുതിവചനൈഹി സ്തുതിവചനങ്ങളെ കൊണ്ടും തം ത്വാം സംസ്തൗമി അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. നാനാവിധ നുതിവചനൈഹി പലതരത്തിലുള്ളതായ നുതിവാക്യങ്ങളെ കൊണ്ട്, നമസ്കാരവാക്യങ്ങളെ കൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു എന്നാണ്. തസ് തം ത്വം സംസ്തൗമി നാനാവിധ നുതിവചനൈരസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം ദേവ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ തത്ര വൈകുണ്ഠലോകേ കൃതവസതിം ആ വൈകുണ്ഠലോകത്തിൽ വിരചിതവസതിം വാസത്തെ സ്വീകരിച്ചിരിക്കുന്നതായിട്ടുള്ള അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു എന്ന്. വൈകുണ്ഠലോകത്തിൽ താമസമുറപ്പിച്ചതായ സ്ഥിതവസതിം സ്ഥിരമായി താമസിക്കുന്നതായ അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. തം ത്വാം സംസ്തൗമി സ്തുതിക്കുന്നു. നാനാവിധ നുതിവചനൈഹി എങ്ങനെയാണ്? നാനാവിധങ്ങളായിട്ടുള്ള നുതിവചനങ്ങളെ കൊണ്ട്, നുതിവചനങ്ങൾ ശ്രേഷ്ഠതയെ കാണിക്കുന്നതായിട്ടുള്ള വാക്യങ്ങൾ കീർത്ത കീർത്തിക്കുന്ന പദ്യങ്ങൾ, അങ്ങയെ സ്തുതിക്കുന്നതായ കീർത്തിക്കുന്നതായിട്ടുള്ള പദ്യങ്ങളെ കൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കാം. ദേവ തം ത്വാം അപ്രകാരമുള്ളതായ അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. നാനാവിധം നുതിവചനൈഹി പലവിധത്തിലുള്ളതായിട്ടുള്ള നുതിവാക്യങ്ങളെ കൊണ്ട് സ്തോത്രങ്ങളെ കൊണ്ട് ഞാൻ അങ്ങയെ പൂജിക്കുന്നു. തസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം അങ്ങനെയുള്ള ഭഗവാന്റെ വിശേഷണമാണ് ഈ പറഞ്ഞത്. വിരചിതവസതിം വാസത്തെ സ്വീകരിച്ചിട്ടുള്ളതായ എവിടെ? വൈകുണ്ഠലോകേ വൈകുണ്ഠലോകത്തിൽ വാസത്തെ സ്ഥിരമാക്കിയിട്ടുള്ളതായ അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു എന്ന്. ഈ വൈകുണ്ഠലോകം എന്ന് പറഞ്ഞാൽ അത് എവിടെയാണ് എന്നാണ് ഇനി പറയണത്. അസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ ഈ ലോകത്രയത്തിൻ്റെയും മൂന്ന് ലോകത്തിൻ്റെയും, അതായത് പാതാളം, ഭൂമി, സ്വർഗം, ആകാശം അല്ലെങ്കിൽ ആകാശം, അങ്ങനെ ഈ മൂന്ന് ലോകങ്ങളുടെയും കൃതവസതിം വാസം ഉറപ്പിച്ചിട്ടുള്ളതായ മൂന്ന് ലോകങ്ങളിലും വാസം ഉറപ്പിച്ചിട്ടുള്ളതായ അങ്ങയെ അസ്യ ലോകത്രയസ്യാപി ഊർധ്വം ഈ മൂന്ന് ലോകങ്ങളുടെയും മുകളിലായി വൈകുണ്ഠലോകേ കൃതവസതിം വൈകുണ്ഠലോകത്തിൽ കൃതവസതിയായിട്ടുള്ള വാസം ഉറപ്പിച്ചിട്ടുള്ളതായ അങ്ങയെ ഞാൻ വീണ്ടും സ്തുതിക്കുന്നു. സംസ്തൗമി സോ തം ത്വാം സംസ്തൗമി നാനാവിധ നുതിവചനൈഹി നാനാവിധങ്ങളായിട്ടുള്ള നുതിവചനങ്ങളെ കൊണ്ട് സ്തോത്രവചനങ്ങളെ കൊണ്ട് അസ്യ ലോകത്രയസ്യ അഭി ഈ മൂന്ന് ലോകങ്ങളുടെയും ഉപരി ഊർധ്വം വിഭ്രാജമാനേ മുകളിലായി ശോഭിക്കുന്നതായ വൈകുണ്ഠലോകേ വൈകുണ്ഠലോകത്തിൽ കൃതവസതിം വസതിയെ ചെയ്യുന്നതായ അങ്ങയെ ഞാൻ സ്തു സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിക്കുന്നു, അർച്ചിക്കുന്നു എന്ന് സാരം. നോ ജാതോ ജായമാനോപി ച സമധിഗതസ്ത്വന്മഹിംനോവസാനം ദേവശ്രേയാംസി വിദ്വൻ പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണോ. തം ത്വാം സംസ്തൗമി നാനാവിധം ത്വജനൈരസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജീവിച്ചോർ ജന്മമാകേണ്ട അവരെവരുമറിഞ്ഞീല നിന്മേന്മയെല്ലാം ശ്രേയസ്സെല്ലാം അറിഞ്ഞിട്ടിടതടയൊഴിവായി നിന്നെ കീർത്തിച്ചിടാം ഞാൻ. ഈ ലോകം മൂന്നിനും മേൽ പരമപദമതാം സുപ്രസിദ്ധം വികുണ്ഠേ വാണീടും വിഷ്ണുദേവാ പലവിധമിനിയും കീർത്തനം ചെയ്വു ഞാനും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.